ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, എന്റെ ജീവിതത്തിൽ മുൻപുണ്ടായ ഒരനുഭവം എന്റെ മക്കൾക്ക് ഉപകരിക്കും. കാരണം ഇന്ന് ധാരാളം മക്കൾ തീച്ചുളയിലൂടെ കടന്നു പോകുമ്പോൾ, സഹനത്തിലൂടെ വെന്തുരുകുമ്പോൾ അവർക്കതിന്റെ ഉത്തരം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് പ്രിയമുള്ള മക്കളോട് ചേച്ചി പറയുന്നത് എന്ത് ചെയ്യണം. കാരണം വർഷങ്ങൾക്ക് മുന്നമേ ഞാനിങ്ങനെ ശക്തമായിട്ട് ആ സമയങ്ങളിൽ ഇങ്ങനെ പ്രാർത്ഥിക്കൂട്ടോ, എപ്പോഴും പ്രാർത്ഥന. അതിനേക്കാളുപരി എന്നെ തേടി ഇവിടെ ഇങ്ങനെ മക്കൾ വന്നുകൊണ്ടിരിക്കുക, ഇഷ്ടംപോലെ ആളുകൾ ചേച്ചിയെ തേടി ഇവിടെ വരികയാണ്. അപ്പം എനിക്ക് ഒരു നിമിഷം പോലും ഇരിക്കാനും നിൽക്കാനും സമയമില്ലാത്തതുപോലെ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. ആളുകളുടെ തലയിൽ കൈവയ്ക്കുന്നു, അവർ സുഖപ്പെടുന്നു, മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകുന്നു, അവരുടെ കെട്ടുകളും ബന്ധനങ്ങളും പൊട്ടുന്നു. അങ്ങനെ പലതും ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ എന്റെ വിശ്വാസം വർദ്ധിച്ചു. മറ്റൊന്ന്, പലരും ഇവിടെ വന്നു കഴിയുമ്പോൾ അവരുടെ പേരിന്നതല്ലേ എന്ന് ചോദിക്കുന്നു. അവരുടെ പേരെന്താണോ അത് പാനി എന്നൊരു പേര്, അവരുടെ ഭർത്താവിന്റെ പേര് ജോണെന്നോ ജോണിന്നോ അങ്ങനെ എന്തെങ്കിലും ആകുമായിരിക്കാം. അതങ്ങോട്ട് ചോദിച്ചാൽ മതി. മിനി എന്നാണെങ്കിൽ ജോസ് എന്നല്ലേ ഭർത്താവിന്റെ പേരെന്ന് ചോദിച്ചാൽ മതി. അങ്ങനെ പല അത്ഭുതങ്ങളും ഞാൻ കാണുകയാണ്. പിന്നെ ഏകദേശം ഒരു പേരുള്ളവരുടെ സ്വഭാവത്തിനും ഒരു സാമ്യത ഉണ്ടായിരിക്കും. അങ്ങനെയൊക്കെ ചേച്ചി കണ്ടിട്ടുണ്ട്. അപ്പൊ കർത്താവ് എന്നെ വഴികൾ പഠിപ്പിക്കുകയായിരുന്നു എന്നെനിക്ക് മനസ്സിലായി. ചെവിയിൽ വന്ന് രാത്രിയിൽ ബൈബിൾ വചനങ്ങൾ പറയുന്നു. അങ്ങനെ ഞാനും വളരെ തീച്ചുളയിലൂടെ കടന്നു പോവുകയാണ്. എന്താ കാര്യം എന്ന് വിചാരിച്ചാൽ ഇവിടെ ഇങ്ങനെ ആളുകൾ വരുന്നത് കണ്ടപ്പോൾ ചേച്ചി മതം മാറ്റുന്നു എന്നൊരു ചിന്ത ഇങ്ങോട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ എല്ലാവരും ഒറ്റക്കെട്ടായി. വീട്ടുകാർ പറഞ്ഞു ആരും ഇനി അവരുമായിട്ട് മിണ്ടരുതെന്ന്. ആരും ഞങ്ങളോട് മിണ്ടാതെയായി. കല്യാണം പറയുക, മരണം പറയുക, ഒന്നുമില്ലാതെയായി. അതിനേക്കാൾ ഉപരി ഇവിടെ ഒരു വലിയ സംഘടന രൂപം കൊണ്ടു. അവരോടും പറഞ്ഞു അവരോട് ആരും മിണ്ടരുതെന്ന്. ഈ ദേശത്ത് നിലനിൽക്കാൻ ചേച്ചി കണ്ടത് ബൈബിളായിരുന്നു. കർത്താവ് പറയുന്നു, നിന്റെ പിതാക്കന്മാരുടെ ദേശം ഞാൻ നിനക്ക് അവകാശമായി തരും. ഈ ദേശത്ത് നിന്ന് ആരും നിന്നെ പിഴുതെറിയുകയില്ല. കർത്താവാണ് ഇതരുളി ചെയ്യുന്നത്. ഞാൻ അതിനങ്ങോട്ട് പൂർണ്ണമായിട്ട് വിശ്വസിച്ചു. വചനത്തിന്റെ കവാടം തുറന്നു കിട്ടാനും അത് വിശ്വസിക്കാനുള്ള കൃപ കൊണ്ട് ദൈവം എന്നെ നിറച്ചു. Praise the Lord. അതുകൊണ്ടാണ് ചേച്ചി പറയുന്നത് ബൈബിൾ എടുക്കും മക്കളെ, ബൈബിൾ വായിക്കും മക്കളെ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ആ സമയത്ത് ഞാൻ എപ്പോഴും ചൊല്ലിയിരുന്ന സങ്കീർത്തനം 13, 23, 27, 51, അങ്ങനെ ഒരുപാട് സംഖ്യ അതെല്ലാം കാണാതെ 91 അതൊക്കെ കാണാതെ അറിയാം. പക്ഷേ ആ ദിവസങ്ങളിൽ ഇടവിടാതെ ചേച്ചി പറഞ്ഞുകൊണ്ടിരുന്ന ഒരു സങ്കീർത്തനമായിരുന്നു വഴി നടത്തുന്ന ദൈവം, സങ്കീർത്തനം 77. അതിലിങ്ങനെയാണ്: കർത്താവ് എന്നേക്കുമായി തള്ളിക്കളയുമോ? ഇനി ഒരിക്കലും അവിടുന്ന് പ്രസാദിക്കുകയില്ലേ? അവിടുത്തെ കരുണ എന്നേക്കുമായി നിലച്ചുവോ? അവിടുത്തെ വാഗ്ദാനങ്ങൾ എന്നേക്കുമായി അവസാനിച്ചുവോ? കൃപ കാണിക്കാൻ ദൈവം മറന്നുപോയോ? അവിടുന്ന് കോപത്താൽ തൻ്റെ കരുണയുടെ വാതിൽ അടച്ചു കളഞ്ഞുവോ? അത്യുന്നതന്റെ ശക്തി പ്രകടമാകാത്തതാണ് എൻ്റെ ദുഃഖകാരണം എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ കർത്താവിൻ്റെ പ്രവർത്തികൾ ഓർമ്മിക്കും. പണ്ട് അങ്ങു ചെയ്ത അത്ഭുതങ്ങൾ ഞാൻ അനുസ്മരിക്കും. ഞാൻ അങ്ങയുടെ സകല പ്രവർത്തികളെയും പറ്റി ധ്യാനിക്കും. അങ്ങയുടെ അത്ഭുതകരമായ പ്രവർത്തികളെപ്പറ്റി ചിന്തിക്കും. കർത്താവേ, അങ്ങയുടെ മാർഗം പരിശുദ്ധമാണ്. നമ്മുടെ ദൈവത്തെ പോലെ ഉന്നതനായി ആരുണ്ട്? ഇതങ്ങോട്ട് എപ്പോഴും ഞാൻ പറയുമായിരുന്നു, ബൈ ഹാർട്ടിരുന്ന് പറയും. അതിനുശേഷം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, യേശുവേ പ്രഭു അടിയനോട് കരുണയായിരിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രയറും കർത്താവ് ഇങ്ങനെ ഒരു ചുരുളിൽ എനിക്ക് കാണിച്ചു തന്നു. ഞാനത് അച്ചടിച്ചു. എന്നിട്ടുണ്ടായ പ്രശ്നങ്ങൾ ചിന്തിക്കാൻ പറ്റില്ല കേട്ടോ. എന്തുമാത്രം സഹനത്തിലൂടെയാണ് ഞാൻ കടന്നുപോയത്. അപ്പോൾ ഒരു ദിവസം എൻ്റെ ചെവിയിൽ വന്ന് പറയുകയാണ്, ബലികളിൽ അങ്ങ് പ്രസാദിക്കുന്നില്ല. ഞാൻ ദഹനബലി അർപ്പിച്ചാൽ അങ്ങ് സന്തുഷ്ടനാവുകയുമില്ല. ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി. ദൈവമേ, നുറുങ്ങിയ ഹൃദയത്തെ അങ്ങ് നിരസിക്കുകയില്ല. അപ്പോൾ ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി. ഇത് കേട്ടപ്പം ഞാനോർത്തു, പിന്നെ അങ്ങോട്ട് എപ്പോഴും കരഞ്ഞ് കർത്താവിനോട് യാചിക്കാൻ തുടങ്ങി ഓരോന്ന്. പാപിയാണ്, എപ്പോൾ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാലും ആദ്യം പറയാൻ ഞാൻ പാപിയായി എൻ്റെ മേൽ കരുണയായിരിക്കണമേ എന്നാണ്. അങ്ങനെ ഇരിക്കുന്ന ആ അവസരത്തിൽ ഞങ്ങളുടെ വീട്ടുകാരൊക്കെ ഞങ്ങളോട് എതിർത്തല്ലോ. അപ്പം ഞാനിത് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ ഒരു ഉൾക്കാമ്പ് ഞാൻ പറഞ്ഞിട്ടില്ല. പല കാര്യങ്ങളും കർത്താവ് എനിക്ക് തന്ന ദർശനങ്ങൾ ഞാൻ യൂട്യൂബിലൂടെ വിളിച്ചു പറഞ്ഞിട്ടില്ല. അത് ഞാൻ പറയാൻ ഭയന്നിട്ടാണ്. കാരണം ഞാനത് വിളിച്ചു പറഞ്ഞാൽ അനേകർക്ക് വേദനിക്കും. പിന്നെ എനിക്ക് മരിക്കുന്നത് വരെ എൻ്റെ തൊണ്ടയിൽ ശബ്ദമുള്ളിടത്തോളം കാലം എൻ്റെ കർത്താവിന് വേണ്ടി വേല ചെയ്യാൻ എനിക്ക് പറ്റില്ല. ദൈവവേലയിൽ അലസനായവൻ ശബ്ദൻ. ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഈശോയെ പ്രഘോഷിക്കണം എന്ന് ഞാൻ താല്പര്യപ്പെടുന്നു. ഒരു കാര്യം കൂടി ഇതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ മക്കളോട് പറയുകയാണ്. ഇന്നലെ ഒരു ടോക്കിട്ടു, കഴുത്തറുത്ത് കുടല് വലിച്ചിട്ട കുഞ്ഞിനെക്കുറിച്ച് അബ്രാഹം ചെയ്തതാണ് ആ പറഞ്ഞത്. ഇങ്ങനെ ഒരു ഹെഡ്ലൈൻ ഇട്ടാൽ അത് എല്ലാവരും നോക്കും. അതിൻ്റെ ഉള്ളിൽ മുഴുവൻ പിന്നീട് ബൈബിളും വചനമാണ്. കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചേച്ചി അത് ചെയ്യുന്നത്. അതിനെ വിമർശിച്ച ഒരു വ്യക്തി എന്നെ ഇന്നലെ വളരെ ചീത്ത പറയും പോലെ എന്നെ യൂട്യൂബിൽ പറഞ്ഞു.
യൂട്യൂബിലല്ല, സോറി, വാട്സാപ്പിൽ ഞാൻ അവർക്ക് ഭയങ്കര സ്വാതന്ത്ര്യം കൊടുത്തിരുന്നു. അപ്പോൾ അവരത് ദുർവിനിയോഗം ചെയ്തുകൊണ്ട് സ്വാതന്ത്ര്യം കൊടുക്കാൻ കാര്യം അവരുടെ ജീവിതം അത്രയും കഠിനമായ ഓട്ടിസം ബാധിച്ചൊരു മകനെ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു അമ്മയാണ്. അപ്പം ഞാൻ അവർക്ക് ഭയങ്കര സ്വാതന്ത്ര്യം കൊടുത്തു. എനിക്കവരോട് ഭയങ്കര ദയ തോന്നി. ഞാൻ ഇതിൽ നിന്നൊരു പാഠം പഠിച്ചു, ഒരാളെയും വിശ്വസിക്കരുത്. Praise the Lord. ആരോടും ദയനുകമ്പ്യം തോന്നരുത്. കർത്താവ് വിധി നിർണയത്തിൽ കുറ്റമറ്റവനാണ്. ഹല്ലേലൂയ. അങ്ങനെ എൻ്റെ കർത്താവ് നീതിമാനാ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു? ഈ വ്യക്തി ഇന്നലെ എന്നെ വിളിച്ച് വളരെ ചീത്ത പറഞ്ഞിരിക്കണു, പാപമാണ് നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾ പാപിയാണ് എന്ന്. ആയിക്കോട്ടെ, ഞാൻ പാപിയാണ്, ഹല്ലേലൂയ. എന്നാലും ഞാൻ എൻ്റെ മക്കളോട് പറയണം, ഇതെല്ലാവരും ഒന്ന് തുറക്കട്ടെ, തുറന്ന് എന്താണ് ബൈബിൾ എന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ചേച്ചി അത് പറയുന്നത്. എൻ്റെ പൊന്നുമക്കൾ, ഈ 2000 3000 പേര് കണ്ടാൽ ചേച്ചിക്ക് എന്ത് കിട്ടുന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? അത് കിട്ടിയാൽ പോലും വല്ല 2000 3000 രൂപയാണ് ഈ കിട്ടാൻ പോകുന്നത്. അത് കിട്ടിയാൽ തന്നെ അതിലും മേലൊന്നും എനിക്ക് പൈസ കിട്ടാറില്ല യൂട്യൂബിൽ നിന്ന്. കിട്ടിയൊരു കാലം ഉണ്ടായിരുന്നു, ഇപ്പോഴതില്ല. അങ്ങനെ അത് കിട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇവിടെ നമ്മുടെ പള്ളിയിലേക്ക് എന്തെങ്കിലും സംഭാവനയ്ക്ക് വരുമ്പോഴോ പാവങ്ങളായിട്ട് വല്ലവരും വരുമ്പോഴോ കുർബാനയ്ക്ക് പണമടയ്ക്കാനും ഒക്കെ ആയിട്ട് എത്ര തുക ഉണ്ടായാലും മതിയാവില്ല. എനിക്ക് മരുന്നിന് തന്നെ വലിയൊരു തുക വേണം. Praise the Lord. ഞാൻ ആരുടെയും മുൻപിൽ ഇന്ന് വരെ കൈനീട്ടാൻ ദൈവം എന്നെ അനുവദിച്ചിട്ടില്ല. ഇനിയും മരണം വരെ ദൈവം എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവൻ്റെ കരം കുറുകിയിട്ടില്ല. Praise the Lord. എൻ്റെ മക്കളെന്നെ പൊന്നു പോലെയാണ് നോക്കുന്നത്. ഹല്ലേലൂയ. അങ്ങനെ അന്നത്തെ ഒരു അനുഭവത്തിലേക്ക് ചേച്ചി വീണ്ടും കടന്നു വരികയാണ്. ഞങ്ങളൊരു മതിൽ കെട്ടേണ്ട കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ മതിൽ കെട്ടാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ലെഫ്റ്റ് സൈഡിലുള്ളൊരു വ്യക്തി, ഞാൻ പേര് പറയുന്നില്ല, ആ വ്യക്തി രാഷ്ട്രീയമൊക്കെ ആയിട്ട് ഭയങ്കര ഒരു മിടുക്കനാണ്. പുള്ളിക്കാരൻ പുറകിലുള്ള വീട്ടുകാരുടെ അടുത്ത് പോയി, ഞങ്ങൾക്കും കൂടി അവകാശപ്പെട്ട വഴിയാണ്, പുറകിലുള്ള വീട്ടുകാരുടെ അടുത്ത് പോയിട്ട് അവർക്ക് വേണ്ടത്ര പിരി മുഴുവൻ അങ്ങോട്ട് വെപ്പിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഒരു കാരണവശാലും ഇത് സമ്മതിച്ചു കൊടുക്കണ്ടെന്ന്, ഞങ്ങളുടെ വഴി അടച്ചു കളയാൻ പറഞ്ഞു. അവർ ഈ ദേശം വിട്ടു പോട്ടെ, ആ വഴി അടച്ചു കളയാൻ. പൊന്നുമക്കളെ, അവർ ഞങ്ങൾക്കെതിരെ ഇവരുടെയൊക്കെ ബലം കൊണ്ട് നിന്നു. ഇവർ പഞ്ചായത്തിൽ പോയിട്ട് എന്തോ പരാതി കൊടുത്തിട്ട് 6 മണിക്ക് ശേഷം പഞ്ചായത്തിൽ നിന്നൊരു വ്യക്തി, രണ്ടാൾ ഇവിടെ കയറി വരികയാണ്. എന്നെ നിന്നിട്ട് അങ്ങോട്ട് ഫയർ ചെയ്യാണ് നമ്മുടെ വീട്ടിൽ കയറി വന്നിട്ട്. നിങ്ങൾ ആരുടെ അനുവാദത്തോടെയാണ് ഈ മതിൽ കെട്ടാൻ നോക്കിയത്, നിങ്ങൾ എന്താവശ്യത്തിന് ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അത് ഈ ലെഫ്റ്റ് സൈഡിലുള്ള വ്യക്തി എന്ന് പറഞ്ഞല്ലോ, അവരും ഈ വീട്ടുകാരും എല്ലാവരും ഞങ്ങൾക്ക് എതിരാണെന്ന് കണ്ടപ്പം അവർ ഞങ്ങളുടെ എതിരെ, പഞ്ചായത്തുകാരും ഞങ്ങൾക്കെതിരെ വന്നതാ. പഞ്ചായത്തിലുള്ള കുറേ പേര് ക്രിസ്ത്യാനി മക്കളായിരുന്നു. അവരൊക്കെ അന്ന് പ്രാർത്ഥനയ്ക്കുന്നു. പണ്ട് ഉച്ചയ്ക്ക് അവർക്ക് ലിഷർ ടൈമിൽ എല്ലാവരും ഇവിടെ വരുമായിരുന്നു. അതുകൊണ്ട് അവർക്ക് എല്ലാവർക്കും എന്നെ അറിയാം.
അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ആകെ പകച്ചു. ഞാൻ എന്ത് ചെയ്യും ദൈവമേ എന്നായി. അപ്പോൾ ഒരു വക്കീല്, അവൻ എപ്പോഴും എൻ്റെ സഹായിയായിട്ട് എൻ്റെ കൂടെ നിൽക്കുന്നവനാ. ഞാൻ അവനെ വിളിച്ചു. സന്തോഷം, ഇങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ എന്ന് പറഞ്ഞ് അവനെ വിളിക്കുകയാണ്. വിളിച്ച പാടെ തന്നെ അവൻ എന്നോട് പറഞ്ഞു, നാളെ രാവിലെ ഞങ്ങളവിടെ വരാമെന്ന്. എത്ര മണിക്കാണ് ഈ പഞ്ചായത്തിൽ നിന്ന് ആൾ വന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു 6 മണി കഴിഞ്ഞിരുന്നു. ചേച്ചി ഇനി ഒന്നും മിണ്ടണ്ട, ചേച്ചി ചേച്ചിയുടെ പ്രാർത്ഥനയിൽ തുടർന്നിരുന്നോളാൻ പറഞ്ഞു. പിറ്റേ ദിവസം അവൻ യൂണിയൻ്റെ ഒരു നേതാവിനെയും കൊണ്ട് ഇവിടെ വന്നു. നമ്മുടെ വീട്ടിൽ വന്നിട്ട് ചേച്ചി വേഗം യാത്രയായിക്കൊള്ളൂ, ഞങ്ങളുടെ കൂടെ വായോ, ഇവിടെ പഞ്ചായത്തിൽ നിന്ന് കാണിച്ചതായോ എന്ന് പറഞ്ഞു. ഞാൻ ഇവരുടെ കൂടെ കയറി പഞ്ചായത്തിൽ ചെന്നു. ചെന്നതും അവർ നേരെ സെക്രട്ടറിയെ കാണാൻ വേണ്ടി ഒരാൾ പോയി. ഈ യൂണിയൻ്റെ പ്രസിഡന്റ് എന്ന് പറയുന്ന വ്യക്തി അവിടെ ഇരുന്നു കൊണ്ട് എന്നോട് ചോദിച്ചു, ആരാ ചേച്ചി ഇന്നലെ 6 മണിക്ക് ശേഷം ഈ ഗ്രൂപ്പിൽ നിന്ന് ചേച്ചിയുടെ വീട്ടിൽ വന്നേന്ന്? ഞാൻ ആ വ്യക്തി ചൂണ്ടിക്കാണിച്ചു കൊടുത്ത് ദേ ഇരിക്കുന്ന ആളാന്ന് പറഞ്ഞു. പറഞ്ഞ പാടെ തന്നെ പറഞ്ഞു, എന്നോട് പറഞ്ഞ വാക്കാണ് എൻ്റെ മക്കൾ കേൾക്കുന്നത്. ചേച്ചിക്ക് പറ്റിയത് മുഴുവൻ അവനെ പറഞ്ഞു. കാരണം 6 മണിക്ക് ശേഷം ഭവനവേതനമാണ്, ചേച്ചിയുടെ ഹസ്ബൻഡ് ദുബായിലാണ്, ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീയുടെ വീട്ടിൽ എന്തിനിവന് കയറി, നിയമവിരുദ്ധമാണ് അവൻ ചെയ്തത്. ചേച്ചിക്ക് പറ്റിയതൊക്കെ ചേച്ചി വേണമെങ്കിൽ പറഞ്ഞു, ഞങ്ങളല്ലേ ഇവിടെ നിൽക്കണമെന്ന്. അവരാകെ പകച്ചു. കാരണം ഈ നിൽക്കുന്നത് യൂണിയൻ്റെ പ്രസിഡന്റാണ്, അവർക്കെല്ലാവർക്കും അറിയാം ഈ ഇരിക്കുന്ന വ്യക്തിനെ. എന്നിട്ട് സെക്രട്ടറി ഞങ്ങളെ വിളിപ്പിച്ചു. എന്തുണ്ടായി എന്ന് ചോദിച്ചു. ഈ വിവരങ്ങൾ മുഴുവൻ പറഞ്ഞു. നിങ്ങൾ ബഹളം ഉണ്ടാക്കണ്ട, തെറ്റുപറ്റിപ്പോയിതാ, നിങ്ങൾ പൊക്കോളൂ എന്ന് പറഞ്ഞു. അതൊരു വളരെ ശാന്തമായ ഒരന്തരീക്ഷമായി ഞങ്ങൾക്ക് അവിടെ നിന്ന് കടന്നു പോരാൻ ഇട വന്നു. വീട്ടിൽ വന്ന് കയറിയ പാടെ തന്നെ പിറ്റേ ദിവസം ഞങ്ങളുടെ വാർഡ് മെമ്പർ ചേച്ചിയുടെ വീട്ടിലേക്ക് വന്നു. എന്തിനാ ചേച്ചി എന്നോടൊരു വാക്ക് പറയാമായിരുന്നല്ലോ? ഞാൻ പറഞ്ഞു, എനിക്കിതറിയില്ലായിരുന്നു. എന്നെ അവർ വന്ന് വിളിച്ചു വന്നു ഏതാ പഞ്ചായത്തിൽ നിന്ന് കാണിച്ചു തരാനാ പറഞ്ഞു. ഇങ്ങനൊരു നാടകം അവിടെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ലെന്ന്. കർത്താവിൻ്റെ കരം നോക്കൂ മക്കളെ, നിനക്ക് വേണ്ടി ഞാൻ വാദിച്ച് നിന്നെ വിടുവിക്കും. അതിന് രക്തവും മാംസവുമുള്ള ഒരാൾക്കാരെ കർത്താവ് വിടും. കർത്താവിന് നമ്മുടെ കണ്ണും നമ്മുടെ കാതും നമ്മുടെ ചെവിയും കൈകളും കർത്താവിന് ആവശ്യമാണ്. Praise the Lord. കർത്താവ് ഇങ്ങനെയാണ് പ്രവർത്തിക്കുക. നിങ്ങളറിയാതെ പലപ്പോഴും നിങ്ങളുടെ വീടുകളിൽ നിങ്ങളെ സഹായിക്കാനും ഒക്കെ ആയിട്ട് ദൈവം ഓരോ മക്കളെ അയച്ചുകൊണ്ടേയിരിക്കും. ഇന്ന് ചേച്ചി ഈ ടോക്ക് നിങ്ങൾക്ക് തരുന്നത് അനേകർക്ക് ഒരു പ്രചോദനമാകാനാണ്. ഇങ്ങനെയാണ് കർത്താവ് ഇടപെടുക. Praise the Lord. അങ്ങനെ പിറ്റേ ദിവസം ആ മനുഷ്യനെ അവിടുന്ന് ട്രാൻസ്ഫർ മേടിച്ച് പോയി എന്നുള്ളതാണ്. പിന്നെ ഒരിക്കലും അവരാരും എന്നെ ദ്രോഹിക്കാനും വന്നില്ല, ഈ ദേശക്കാരും എന്നെ ദ്രോഹിക്കാൻ വന്നില്ല. മനോഹരമായി ഞങ്ങൾ മതിൽ കെട്ടി, മുഖം ഇങ്ങോട്ട് തിരിച്ച് ആ വഴി ഞങ്ങൾക്കിനി വേണ്ട എന്നുള്ള ഭാവത്തിൽ. ഇന്ന് 2 പ്രാവശ്യം പ്രളയം വന്നപ്പോൾ ഒരു തുള്ളി വെള്ളം, ഇപ്രാവശ്യം ഒരു തുള്ളി വെള്ളം നമ്മുടെ കോമ്പൗണ്ടിൽ പോർച്ച് വരെ വന്നു. ഞങ്ങൾ പോർച്ച് ഉയർത്തി കെട്ടുകയും ചെയ്തു. എന്നാൽ ആ വഴി എന്ന് പറയുന്ന സ്ഥലമുണ്ടല്ലോ, ആ വഴി പുഴ പോലെ പോയി അവരുടെ വീടുകൾ മുഴുവൻ മുങ്ങിയ പോലെയായിട്ട് അവരൊക്കെ ഈ ദേശം വിട്ടുപോയി. Praise the Lord. അപ്പൊ ദൈവത്തിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല മക്കളെ. കർത്താവ് നിസ്സാരക്കാരനല്ല. അന്ന് കർത്താവ് ഒരു പള്ളിയുടെ മുകളിൽ കയറി നിന്നുകൊണ്ട് കൈകൊണ്ട് എന്നോട് കാണിച്ചു, നാളെ ഞാനിതെല്ലാം മഹത്തരമാക്കി തരുന്നു. Praise the Lord.
കർത്താവ് ഞങ്ങളെ നടത്തിയത് ചിന്തിച്ചാൽ നമുക്ക് വർണ്ണിക്കാൻ വാക്കുപോരാ. കർത്താവിൻ്റെ പ്രവൃത്തിയെ പ്രഘോഷിച്ചാലും പ്രഘോഷിച്ചാലും മതി വരില്ല മക്കളെ. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ മക്കളോട് പറയുന്നത്, ഇന്ന് ആ ശത്രുക്കളുടെ അധപതനം ഞങ്ങളുടെ കണ്ണുകൾ കൊണ്ട് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കർത്താവ് ഞങ്ങളെ ഈ ദേശത്തെടുത്ത് ഉയർത്തി. എന്നാലും ആ മക്കൾക്കൊക്കെ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുക. കാരണം അവരല്ല ഇത് ചെയ്യുന്നത്, അവരെ കൊണ്ട് ചെയ്യിക്കുന്നത് സാത്താനാണ്. സാത്താൻ തൻ്റെ ഇഷ്ട നിർവഹണത്തിന് വേണ്ടി ചിലരെ തൻ്റെ സിനഗോഗുകളാക്കി വെക്കുന്നു, പാവങ്ങൾ. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ എന്ന്. നമ്മൾ പ്രാർത്ഥിച്ച് എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാ, അവരിലിരിക്കുന്നതും ദൈവത്തിൻ്റെ ആത്മാവാ. നേരത്തെ ഇപ്പം ചേച്ചിയെ വഴക്ക് പറഞ്ഞ ഒരു കുട്ടിയെന്ന് പറഞ്ഞില്ലേ, അവളിലും പ്രവർത്തിക്കുന്നത് സാത്താനാ, അവരല്ല ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളെ പീഡിപ്പിക്കുന്ന ഓരോ മക്കൾക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. കാരണം അവരും ദൈവത്തെ അറിയട്ടെ, അവരിലും ദൈവഭാവം രൂപം കൊള്ളട്ടെ, അവരോടും കർത്താവ് കരുണ കാണിക്കട്ടെ, അവരുടെ കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ലോകം മുഴുവനെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.